അവരെ പിന്നെ താമസിപ്പിക്കുന്ന പരിപാടിയൊന്നുമില്ല. എല്ലാം റെഡിയായ പിന്നെ ഫസ്റ്റ് ക്ലാസ് കയറാം. ഫസ്റ്റ് ക്ലാസ്സിലേക്ക് വേഗം പോയിട്ട് അല്ലേ, ഈ വിമാനത്തിലൊക്കെ ഫസ്റ്റ് ക്ലാസ്സുകാർക്ക് നേരത്തെ പോയിട്ടിരിക്കാം. ആ മറ്റുള്ളവരിങ്ങനെ ക്യൂ നിൽക്കണം. അപ്പോൾ എന്ത് എന്ത് ക്ലാസ് എന്നാ അവർക്ക് പറയാ? Business class. ആ അല്ല, വലിയ ക്ലാസ്സുകാർക്ക് എന്താ പറയുക? Business class. ആ അവർക്ക് വലിയ ദുനിയാവിൽ എല്ലാറ്റിനും സാമ്പിളില്ലേ അല്ലേ? അവരെല്ലാം പോയി ഇരുന്നിട്ട് ഇങ്ങനെ ആറ്റോളുന്നുണ്ടാവും. നമ്മൾ ക്യൂ നിന്നിട്ട് കയറുമ്പോൾ വിമാനത്തിലെ നമ്മൾ സെക്കൻഡ് ക്ലാസ്. ഖുതൂഫുഹാ ദാനിയ, അവർക്ക് തിന്നാനുള്ള പഴം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇതാ വരുന്ന പഴം, മൂത്തത് വേറെ പഴുത്തത് വേറെ. മൂത്തത് പഴുക്കലില്ല, പഴുത്തത് കെട്ടുപോക്കൂല. ഖാലിദീന ഫിയ, അതാണ് ഖാലിദ്, അതാണ് ഖുലൂദ്. പച്ച എപ്പോഴും പച്ച, പഴുത്തത് എപ്പോഴും പഴുത്തത്, കെട്ടുപോകില്ല, നാറിപ്പോവില്ല. എപ്പം മുപ്പത്തിമൂന്നിൻ്റെ പ്രായം. ഒരു കിളവി, ഒരു വയസ്സുള്ള സ്ത്രീ വന്നിട്ട് റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, യാ റസൂൽ, ഞാൻ സ്വർഗത്തിൽ പോവോ? നിങ്ങൾ സ്വർഗത്തിൽ കിടക്കൂല എന്ന് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ. അല്ലാഹു അക്ബർ, പേടിച്ചാറുണ്ട് പോയി, കരയാൻ തുടങ്ങി. അപ്പൊ നിങ്ങൾ ഈ കോലത്തിൽ കിളവിയായിട്ട് കിടക്കൂല എന്നാ പറഞ്ഞത്, മുപ്പത്തി മൂന്നിലാണ് നിങ്ങൾ കിടക്കുക അതാ പറഞ്ഞത് റസൂലുള്ളാഹി തങ്ങൾ. എപ്പം മുപ്പത്തി മൂന്ന്, മുപ്പത്തിരണ്ടേ മുക്കാലാവൂല, മുപ്പത്തിമൂന്നേ കാലും ആവൂല. സ്വർഗത്തിലെ പ്രായേ ഖാലിദീന ഫിയ, ഖാലിദീന ഫിയ, എല്ലാറ്റിനും ഖുലൂദ്, എല്ലാറ്റിനും. തണുത്ത വെള്ളം എപ്പോഴും തണുത്തത്, അത് ചൂടാവൂല. ചൂടുവെള്ളം എപ്പോഴും ചൂട്, അത് തണുത്തു പോവില്ല. ഉം ഇതൊരു സുഖമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. അതാരോടെങ്കിലും പറയണോ? കുറച്ച് വെള്ളം എടുത്തിട്ട് റൈസേ, കുറച്ച് വെള്ളം എടുത്തത് പറയണോ? ഒന്നും പറയണ്ട. മനസ്സിൽ കരുതിയാ വെള്ളതാ വരുന്നുണ്ട്. ഏയ് ഖുതൂഫുഹാ ദാനിയ. പിന്നെ അതിന് പുറം ആ കുലു വിളിയാളം വരും, തിന്നോളിൻ, വശ്രബൂ കുടിച്ചോളിൻ, ഹനീഅൻ വിസ്തരിച്ച് നല്ല റാഹത്തായിട്ട് സന്തോഷമായിട്ട് കുടിച്ചോളിൻ. ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, ദുനിയാവിൽ ജീവിക്കുമ്പോൾ തൗഹീദ് നിലനിർത്തിക്കൊണ്ടു പോകാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ഭക്ഷണം ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് വെള്ളം ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഫിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾ പിന്നോട്ടിട്ടത് അതിന് പകരമായിട്ട് നിങ്ങൾ തിന്ന് കുടിച്ച് സുഖമായിട്ട് കഴിയും. ആ ചാപ്റ്റർ ക്ലോസ് ആയി. പിന്നെ വിളിക്കുന്നത് ഭൂരിപക്ഷത്തെയാണ്, തൊണ്ണൂറ്റെട്ട് ശതമാനത്തെ. ചിലർ ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ, നിങ്ങൾ നിങ്ങൾ മാത്രമാണോ സ്വർഗത്തിൽ? അത് വളരെ ചെറിയ ന്യൂനപക്ഷമാണ് സ്വർഗത്തിൽ. എട്ട് സ്വർഗമുണ്ടല്ലോ, അപ്പൊ കൂടുതൽ ആൾ വേണ്ടേ? ഇല്ല, രണ്ട് ശതമാനത്തിനുള്ളതാണ് എട്ട് സ്വർഗവും. ഒരാൾക്ക് കിട്ടുന്ന സ്വർഗം അർളുഹ സമാവാത്തതല്ല അർളാണ് അല്ലേ?
അള്ളാഹ് പറഞ്ഞത് ഒരാൾക്ക് കിട്ടുന്ന സ്വർഗം ആകാശഭൂമികളോളം വലുതാണെന്ന്. ഏതോ ഒരുത്തൻ ചോദിക്കുന്നത് കേട്ടു, നിങ്ങൾ കുറച്ചാൾ മാത്രം സ്വർഗത്തിൽ, അമ്മയെല്ലാം നരകത്തിൽ, സ്വർഗം എട്ടുണ്ട്, അത് ഒന്ന്, അത് സ്ഥലം തികയണ്ടേ, അത് അതിലുള്ള ആള് വേണ്ടേ? ആള് വേണ്ട, ആകാശഭൂമിയോളം വലിയ ഒരാൾക്ക് കിട്ടുന്ന സ്വർഗം. ആ ഒറ്റൊരാൾക്കൊരു ഒരു അതിനാ മനുഷ്യന് കിട്ടുന്ന സ്വർഗത്തെ പറ്റിയാണ് പറഞ്ഞത്. അർളുഹാ കഅർളി സമാവാത്തി വൽ അർള്, ആകാശഭൂമികളോളം വലുത് ഒരാൾക്ക് കിട്ടുന്ന സ്വർഗം അല്ലേ? ഒരു മരം അഞ്ഞൂറ് കൊല്ലം ഒരു കുതിര ഓടിയാലും തീരൂല അതിൻ്റെ തണലിൽ, അത്ര വലിയ മരം, ഒരു മരം. അങ്ങനത്തെ എത്ര മരം? ജന്നാ, തോട്ടങ്ങൾ. അല്ലാഹു അക്ബർ. വുജൂഹു യൗമൈദിൻ നാഇമ ലിസഅയിഹാ റാളിയ ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ. വേണ്ടാത്തതൊന്നും കേൾക്കൂല. ഇല്ലാ ഖീലൻ സലാമൻ സലാമ, സലാം സലാം. ഐ എന്തൊരു സന്തോഷമുള്ള ആളുകളായിരിക്കും. എവിടെ പോയാലും സലാം. ദുനിയാവിലോ ചീത്തയോട് ചീത്ത, പുളിച്ച തെറി. തൗഹീദ് അള്ളാഹ് മാത്രമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പുളിച്ച തെറി. നാളെ ആഖിറത്തിലെത്തിയാലോ സ്വർഗത്തിലെത്തിയാലോ സലാം സലാം, അമ്പിയാക്കൾക്ക് സലാം, ഔലിയാക്കൾക്ക് സലാം. ആ എന്തൊരു റാഹത്തായിരിക്കും ആ സന്ദർഭം. ആഗ്രഹിച്ചത് എന്തും ലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. ലക്കും ഫീഹാ, സ്വർഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് മാ തശ്തഹി അൻഫുസുക്കും, നിങ്ങളുടെ ശരീരം എന്താണോ ആശിക്കുന്നത് അതായിരിക്കും. വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അതായിരിക്കും. ആ Chuzhali Abdulla Moulavi അള്ളാഹു തആല എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് തൗഹീദ് പ്രസംഗിക്കണം. എന്താ ചോദിക്കുക, അവകാശമില്ല എനിക്ക്. മാ തശ്തഹി അൻഫുസുക്കും, എനിക്ക് ഇഷ്ടം അതാണ് എൻ്റെ അള്ളാഹിനെ പറ്റി പറയല്. ആ എല്ലാം ഖുർആന്റെ അർത്ഥം എന്താണ്? ഓ ഇവൻ ഔലിയായോ ഇവൻ നബിയായോ ഇവൻ മലക്കായോ എന്നൊക്കെ പറയാൻ ആളുണ്ടാവും. എനിക്കറിയാം ചൊല്ലി രോഗം ബാധിച്ചവരെ. അള്ളാഹ് പറഞ്ഞല്ലേ ലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുക്കും, ഞാനത് ആഗ്രഹിക്കുന്നു, എനിക്കതിന് അവകാശമുണ്ട് ആഗ്രഹിക്കാൻ. ലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുക്കും, നിങ്ങൾ നഫ്സ് ആശിക്കുന്നത്, നിങ്ങളെ മനസ്സ് ആശിക്കുന്നത് എന്തും നിങ്ങൾക്കുണ്ട്, അള്ളാഹ് പറഞ്ഞതാണ്. വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾ എന്തുവാണ് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ഇവിടെ തൗഹീദ് പറയുന്നത് നാളത്തേക്ക് കിട്ടാനാണ്, നാളെ തൗഹീദ് പറയുന്നത് രസിക്കാനാണ്. ആ ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ ഏയ് ഇങ്ങനെ അള്ളാഹുവേ നീ നിലനിർത്തി തരണേ അള്ളാഹ്, ഇസ്തിഖാമത്ത് തരണേ അള്ളാഹ്, മരിക്കുന്നത് വരെ ഒരു പോറൽ ഏൽക്കാതെ അള്ളാഹുവേ ഒരു ഡാമേജും സംഭവിക്കാതെ ഈ അവസ്ഥയിൽ എന്തെങ്കിലും ഒരു ഫിത്ന നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് നിന്നിലേക്ക് നീ വിളിക്കണേ അള്ളാഹ്. ഇദാ അറദ്ത ബിഇബാദിക ഫിത്ന ഫഖ്ബിളിനി ഇലൈക ഗൈറ മഫ്തൂൻ, ഫഖ്ബിളിനി ഇലൈക ഗൈറ മഫ്തൂൻ, ഫഖ്ബിളിനി ഇലൈക ഗൈറ മഫ്തൂൻ. അഖൂലു ഖൗലി ഹാദാ വല്ലാഹു അഅലം വഅസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലി വലക്കും വഅസ്തഅഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.